കൊടുത്താൽ ഇങ്ങനത്തെ മുതൽ മുന്നിൽ മുന്നിൽ. ഇത് ഒറിജിനൽ ജാതി, ഒറിജിനൽ ജാതി ഇതുണ്ടോ? ഇത് മൂന്ന് വീതം പെയിന്റാണ്. പിന്നെ ഒറ്റ വീതമല്ല, മൂന്ന് വീതം. ഒന്ന് നോക്കളി, മൂന്ന് വീതം. ഈ മൂന്ന് വീതം പെയിന്റുള്ള നാക്കലുണ്ടോ? ഇത് ഇതുണ്ടോ? ഈ തമ്പ് ഇത് പോയിട്ടുണ്ടായതല്ല. പോയിക്കുട്ടി കൊണ്ടേക്ക്, ഈ പോയിക്കുട്ടി കൊണ്ടുപോയാല് നമുക്ക് ആ നാട്ടിലൊരു മന്തിന്റെ സാധനം കിട്ടും, യാതൊരു സംശയമില്ല. അങ്ങനത്തെ ഉണക്കല്ല. അത് കേട്ടോ. അറിയണം.
എന്താ ചോദിക്കുന്നത് കേൾക്കാം.
കച്ചവടം പറയില്ല. കാക്കാൻ കുട്ടിക്ക് നന്നു.
എനിക്കല്ലേ വേറെ.
ആയിക്കോട്ടെ, നന്നു നന്നു.
ആളുടെ ചായ കുട്ടിയുണ്ട്.
ആ, എന്നാ ഒന്ന് പീഞ്ഞ് കാണിച്ചു തരാം കേട്ടോ, ഒന്ന് പീഞ്ഞ് കാണിച്ചു തരാം. അതൊക്കെ ഒന്ന് പീഞ്ഞ് കാണിച്ചു തരാം. ആ, കൂട്ടി ഒന്ന് പീഞ്ഞ് കാണിച്ചു തരാം. 1 ലക്ഷത്തിന്റെ പജ്ജാന്ന് പറഞ്ഞ കേട്ടോ. കേട്ടൊക്കെ. ആ, ഇങ്ങോട്ട്. ആ, ഇങ്ങോട്ടൊക്കെ ഇതാ മോലട്ടോ. ഇതാ. ആളെ കൂട്ടിട്ട് വാ. അതിന്റെ മര്യാദ കൊടുത്തു ആളെ കെട്ടിക്കോ. ഇതൊരു ഉറവുള്ള കയറ് തന്നെയാണ് കേട്ടോ. അത് മനസ്സിലാക്കിയാണ് കൊണ്ടേക്കോളി. ആ, എന്തൊട്ടാ ഒരു ഉണക്കപ്പൈത്ത് കൊണ്ടോണോ? ഒരു ചേട്ടപ്പച്ച എന്തെങ്കിലും കൊണ്ടോണോ നമുക്ക്? വേണ്ടേ? വളത്ത് പൈക്കുട്ടി വേണ്ടല്ലോ. എത്രക്കാ കന്നു കൊടുത്തത്?
64.
അപ്പൊ എത്ര വരാ?
ഒന്ന് 37-ഉം ഒന്ന് 28-ഉം.
ഇതിപ്പോ എന്താ അടിച്ചോക്ക. അതെ, പോലെ കുട്ടിയെ കൊണ്ടേക്കടാ. ആ, ഇപ്പൊ അതിനെ കൊടുത്തു. അതിന്റെ കാലിന്റെ മുറി കണ്ടിട്ടേ ഇപ്പൊ മരിച്ചിട്ട് കിടക്ക. ആ കല്ലുമ്മ കട്ടമ്മ കയറ്റില്ല. എന്തിട്ടാ ഒരു ചേടെന്തേലും ഒന്ന് വല്യപ്പാനെ ഒന്ന് തടിയെടുത്ത് തരികടാ ചങ്ങൈമാരെ. ഈ ചെക്കന്മാര് ചോദിക്കില്ലല്ലോ. ഇതുണ്ടോ? ഇടക്ക് ഇടക്ക് 45 വീതം പെയിന്റാ, ഒരു വീതല്ല. ഏ? ഇതാ, ഇതെന്താ പോലെ?
രണ്ട് പജ്ജ് വാങ്ങുന്നതിന് 2 കിലോ ഉണക്ക സ്രാവ് നമ്മളായിട്ട് ഫ്രീയാ. രണ്ട് പജ്ജിന്റെ കജ്ജിന്ന് മേടിച്ച 2 കിലോ ഉണക്ക സ്രാവ്. 450 റുപ്യ വിലപ്പിടിച്ച ഉണക്ക സ്രാവ് 2 കിലോ.
അത് ഉണക്കൽ പ്രാണന്റെ.
ആ സ്രാണ നിങ്ങൾ പറയുന്ന സ്രാണ എടുത്തരും. രണ്ടെണ്ണം ചെക്കുന്ന വാങ്ങണം. ഒന്ന് വാങ്ങിയാൽ ഒരു ഒന്നര വാങ്ങിയാലും തരില്ല. രണ്ടെണ്ണം. അത് ഈ ഒരാഴ്ച മാത്രമേ ഓഫർ ഉള്ളൂ കേട്ടോ. അല്ല, ഈ ആഴ്ച മാത്രമേ ഓഫർ ഉള്ളൂ. അതിന് അടുത്ത ആഴ്ച വന്ന് കണ്ടെങ്കിൽ സ്രാവ് എവിടെ വെച്ചാൽ സംഘം എടുക്കൂല. അതൊക്കെ അത് അടുത്ത ആഴ്ച. ഇനി പോരെങ്കിൽ കുട്ടിനെ രണ്ടിട്ട് പപ്പടം പോയി തരും.
വാങ്ങുമ്പോ സ്രാവ് ഫ്രീ ഉണ്ടല്ലോ.
രണ്ട് പജ്ജ് വാങ്ങണം. ഒരു പജ്ജ്, രണ്ട് പജ്ജ് വാങ്ങണോന് 2 കിലോ ഉണക്കസ്രാവ് ഫ്രീ ഈ ആഴ്ചയില്. പിന്നെ അടുത്ത ആഴ്ച വന്ന് കണ്ട് ഉണക്കസ്രാവ് ഏരിയ.
രണ്ട് വയ്യ വാങ്ങണല്ലേ?
രണ്ട് പജ്ജ് വാങ്ങണം.
ആ, കുഴപ്പം.
ഒന്നര വാങ്ങിയാൽ പറ്റില്ല.
എന്താ പറയുക?
ഇത് സുജായി പജ്ജ. കേട്ടൊക്കെ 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 അവിടെ ഇരിക്കട കുട്ടി. ഏതപ്പ അത് പജ്ജ്? പടച്ചോനെ, ആ ചങ്ങായി ഇത് പേപ്പിച്ചകളറ.
കറക്കോ?
ഞാൻ പറഞ്ഞിടത്തേക്കല്ലല്ലോ ഈ പജ്ജ് കൊണ്ടുപോയത്. അപ്പൊ ഉസ്മാനിജി എവിടേക്ക് പജ്ജായിട്ട് പോയത്? പനങ്ങാർക്കല്ലേ?
അത് മാറ്റി ഇറക്കി വന്നോ?
ഞാനൊക്കെ കേക്കട്ടെ, ജയിലേറെ നന്നായി. അപ്പൊ അതിന് വിവരം പറയാൻ ഞാൻ പനക്കാർക്കാണ് ഇറക്കാൻ എന്റെ അടുത്ത് നമ്പർ ഒന്നും തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു പറഞ്ഞില്ലേ? ഇവരെ കൊണ്ടുവരാ, ആ പോണോണ്ടാ. ഏയ്, നീ പറഞ്ഞ കേക്ക് പറ്റില്ലെന്ന് കൊണ്ടുവരാ. ഞാൻ പറയട്ടെ.
നടപടി ചെയ്യപ്പത്.
ഇപ്പൊ ജിത്ത് കൊണ്ടുപോയി കൊടുത്ത് ആറ്റുകൾ എന്താ പറഞ്ഞ്?
ആറ്റങ്ങളാളെ വാങ്ങിച്ചു. കുറെ ദിവസം മാറ്റണം പറഞ്ഞു.
ആ.
ആ, എന്നെ നിങ്ങൾ നാളെ വളാഞ്ചേരി പോയപ്പോഴും പറഞ്ഞു പജ്ജ് മാറ്റി കൊടുക്കാം, മാറ്റി കൊടുക്കാം.
പന അതിനെ ഇറക്കിക്കളാ. നീ പൈസ കൊടുത്തില്ലേ? നീ ഇറക്കിക്കളാ. നീ ഒരു വജ്ജി ഉണ്ടായിക്കൊണ്ട് കുഴപ്പമില്ല. ഞാൻ കൊടുത്തേച്ചെടുത്തിട്ടല്ല കൊണ്ടേക്കണ്ടത്.
പകരം വേറെ കൊടുത്തയച്ചിട്ട്.
പനങ്ങാങ്ങാർക്ക പജ്ജു കൊടുത്തേച്ച് ഇത് കുരമ്പലത്ത് കൊണ്ടുപോയിക്കണ്ട. അവിടെ ഒരു ഈ പജ്ജു കൈ ചേച്ചു കൊടുത്ത് കൊണ്ടുപോയതായിട്ടുകൾ അറ്റക്ക് പൈസയും തന്നിട്ടില്ല. അപ്പൊ ഇവിടുന്ന് ആ പമ്പ വേറെ പമ്പർക്കൊക്കെ ഒരു പജ്ജു കൊടുത്തയച്ചതാണ്. അപ്പൊ അതിന് വിളിച്ചേർത്തിട്ട് അപ്പൊ അതിനവിടെ ഇറക്കിക്കാണ്ട് വേറെ ഇപ്പൊ അതിനിറക്ക.
അപ്പൊ എന്നോട് പറഞ്ഞില്ല, വിളിച്ച് പറഞ്ഞു നോക്ക്.
പറഞ്ഞിട്ടില്ലേ, ഞാൻ നമ്പർ ചോദിച്ചു.
ആ.
അല്ലല്ല, പറഞ്ഞോളൂ. എന്നാ പറഞ്ഞാ ഞാൻ മാറ്റി കൊടുത്താ വെച്ചല്ലേ.
കഴിച്ച ഇച്ചിപ്പോ രണ്ട് പണി ചെയ്തുള്ളൂ, വേറെ ഒന്നുമില്ല.
ഇതൊക്കെ വാങ്ങിക്കെട്ടിയാലോ?
അല്ല, ഇതൊക്കെ കൊടുക്കാനുള്ള കുട്ടിയാ. ഇതൊക്കെ നമ്മളെ ബൈക്കിലാണ്. പണി നോക്കി ഏതാ മേടിച്ചാൽ കൊണ്ടേക്കും.
ഇതെന്താ പറയണ ഈ പൈക്കുട്ടി?
ഇതോ, ഇത് 38 റുപ്യ കയറാം. ഇത് നാട്ടിൽ നിന്ന് കൊടുത്ത ബൈക്കുട്ടിയാണ്. 7 ലിറ്റർ പോലിട്ടു. ഇതിലെ പോയി, ഇതിലെ പോയി. അവിടെ കെട്ടിക്കളാ. ചോന്ത വെച്ചിരിക്കുന്ന അപ്പുറത്ത്, അവിടെ അവിടെ ആ ചോന്ത വെച്ചിന്റെ അപ്പുറത്ത് അവിടെ അല്ലേ? ആ അവിടെ അവിടെ തന്നെ. ഓക്കെ. പോലട്ടോ സ്മര പോലെ. നല്ല കറവണ പൈനെ ഒരാൾക്ക് പീഞ്ഞ് കാണിച്ചു കൊടുത്തു.
എല്ലാ പൈക്കുട്ടിയാണെങ്കിലും ലാസ്റ്റ്.
ഇതോ, എത്ര തിരേജ് പറയാം? ഈ പറഞ്ഞു 38 റുപ്യ കാണിച്ചുകൊണ്ട്.
ഞാൻ അല്ല, 30-ന്റെ കീപ്പിട്ട് എത്ര കമ്മി?
ഇത് അത് തീരെ കിട്ടൂല. ഈ ബൈ കിട്ടിട്ടില്ല. ഞാൻ പതിനെ ഈ വണ്ടി കയറ്റി ഇപ്പൊ കൊടുത്തേക്കാൻ വേണ്ടി കഴിയത് വെച്ചാല് അത്രയും നല്ല പഞ്ചാണ്. നാട്ടിൽ നിന്ന് മേടിച്ച ബൈക്ക് ഇത് ഓൻ തന്നെ പോയി കൊടുത്തു. അവിടെ നീ ആ പീഞ്ഞ് കാണിച്ചു തരണോ?
അല്ല, ഞാൻ ഈ കാണിച്ചു തരുമ്പോ ഞാൻ നിങ്ങളെയൊക്കെ കൊണ്ടുപോയിക്കോന്ന് കാണിച്ചു.
നല്ല പൈക്കുട്ടി. അന്നച്ചിട്ട് കൊണ്ടുപോയിക്കോ. ആ കാക്കട്ടിട്ട് കൊണ്ടുപോയിക്കോ.
നിങ്ങൾ ഞാൻ അല്ല, അതിന്റെ കീപ്പിട്ട് ഒപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ എനിക്ക് വേണ്ട. ഞാൻ പറഞ്ഞ വലിയ വിലക്കിൽ വില കൂടിയിട്ട് എനിക്ക് വേണ്ട.
ആ, ഇത് 30 രൂപ കിട്ടും. ഇജ്ജൊന്ന് ആലോചിച്ചോ.
എന്താ ഇപ്പൊ അത് നിങ്ങളൊക്കെ നിങ്ങൾ കരുതിയ മാതിരി ഒന്നും സാധനമല്ല നിങ്ങൾ.
ഇജ്ജാ പൈക്കുട്ടി 7 ലിറ്റർ പാലിട്ട് ഇന്നലെ ഈ ചങ്ങായി തന്നെ പോയി കൊടുത്തത്. ഇപ്പം തന്നെ പോയി കൊടുന്നത് ചോദിച്ചോക്കെ, എവിടുത്തെ കൊടുന്നു ചോദിച്ചോക്കെ. ഞാൻ പറയണല്ല, ഏത് പുളിച്ചതും കെട്ടതും നാറിയതും അത് വെച്ചെടുത്തോ.
അല്ല സംഭവം അല്ലാതെ നമ്മൾ എന്തെങ്കിലും കമ്മിയാക്കി നിങ്ങൾക്ക് മുതലാകുമോ?
എങ്ങനെ 33 റുപ്യ 34-ഒക്കെ ചോദിച്ചു.
എനിക്കിപ്പോ അത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ആ അല്ല,
നിനക്ക് കൊണ്ടേ 10 റുപ്യ അന്ന് വെച്ച് കിട്ടി. നിങ്ങളൊക്കെ പടക്കെ ഇവിടെ വാ, ഞാൻ കാണിച്ചുതരാം. ഇതേ വെറുതെ ഇജ്ജ് പീച്ചിക്കോ പീച്ചിക്കണോ? ആ, എന്നാ ഇജ്ജ് 4 പല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഇത് നാട്ടിലെ പഞ്ചാടാ, ചന്തപ്പഞ്ചും. ഇതൊന്നും പാലുണ്ടേക്കാണ്ട് കട്ട ഒന്നൊന്നും പേടിച്ചണ്ട. എനിക്ക് പറഞ്ഞു മനസ്സിലായോ? ഇത് കട്ട കുത്തും അല്ല ഇതാ ഒന്നൊന്നും കരുതണ്ട, അതിന്റെ ആവശ്യമില്ല.
നിങ്ങൾ എന്തെങ്കിലും കമ്മിയാക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ പോവുകയാണ്.
അല്ല, ഇത് കമ്മിക്കും നേർക്കും തരാൻ കഴിയൂലപ്പാ.
ഇനിയിപ്പോ ഞാൻ നോക്കണില്ല, നമുക്ക് അടുത്ത ആഴ്ച നോക്കാം.
33,000 റുപ്യ ചോദിക്കൂട്ടെ, ഇനി എനിക്ക് ഇവിടെ നിൽക്കാൻ കാണിച്ചു.
നിങ്ങളെ അല്ലേ
അത് യഥാർത്ഥ പറയും. ഇജ്ജിപ്പോ നമ്മളൊരാളെന്നുള്ള ആൾക്കാരോടെ പറയാം, ഞാൻ ഇതിന് ഇനിയിപ്പോ മൈമൂനാറുടെ പമ്പത്തോക്ക് ഇതിനെ കൊടുത്തേക്കാൻ വേണ്ടി നിൽക്കാല്ലോ. അപ്പൊ വഞ്ചിച്ചല്ലോ. അപ്പൊ ഇജ്ജ് കൊണ്ടുപോകാൻ ഇജ്ജ് കൊണ്ടുപോയിക്കോ. എന്നാ ഈ വണ്ടി തന്നെ കയറ്റി പോയിക്കോ. എന്നാ എന്നാ
കമ്മിയാക്കുകയാണെങ്കിൽ മതി. കയറൊക്കെ നമുക്ക് പിന്നെ കുടിച്ചാൽ കുടിച്ചിട്ട് കാര്യമില്ല. ഞാൻ 30-ന്ന് കമ്മിയാക്കി.
ഇതിന്റെ ഒരു പേരക്കൂട്ട പ്രായമുള്ള കുട്ടിയെ ഇജ്ജ് പറയുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഈ തന്ത എന്നെ കിട്ടു കൊട്ടി പോയി പറഞ്ഞു ഇത് ഈ പഞ്ചി എപ്പെട്ടിട്ടാലും മാങ്ങ അമ്മിമട്ട് കുത്തിയാലും പിന്നെ ഒരു ഇത് പോവില്ല കേട്ടോ. ഇത് അങ്ങനത്തെ മോല. ഇത് എന്ത് പൊളിച്ചതും കെട്ടതും അല്ല, പൊളിച്ചതും കെട്ടതും അത് പാർന്നു കൊടുത്തന്നാ
ഞാൻ പറഞ്ഞു. അല്ല, നിങ്ങൾ പറഞ്ഞിട്ട് മതി. നമ്മൾ
ഡിസ്കൈക്ക് തന്ന പൈസ കാക്കാരുട്ടിക്ക് വേണമെങ്കിൽ ഇനി ഒന്നുകൂടി പറയണം.
ഈ മുതലാവും ഇല്ലെങ്കിൽ ആ അല്ല, കുഴപ്പമില്ല.
അല്ല അല്ല, ആയിക്കോട്ടെ. അജ്ജ് പോയിട്ട് കുടുങ്ങാൻ വന്നതിന് അല്ല, കാക്കാട്ടി കുടുങ്ങാൻ വന്നായിരുന്നു പറഞ്ഞില്ല.
ആ ആയിക്കോട്ടെ. അല്ല, അല്ല, ഞാൻ കൊടുക്കുന്നില്ല.
കുടുങ്ങാൻ വന്നില്ല, കുടുക്ക് തന്നെ പോയി കുടിച്ചാട്ടുള്ളൂ. ഇഞ്ച പറ്റുള്ളൂ വേണ്ടി പറയില്ല.
ഞാൻ ഇനി കൊടുക്കൂല. ഞാൻ ഇങ്ങനെ പോവുക ഇനി.
അല്ല അല്ല, ഇജ്ജല്ല, ഇജ്ജേ നല്ല പോലെ തന്നെ ഇജ്ജ് കജ്ജിച്ച് തൊട്ടക്കുന്നു.
അല്ലേ, ഞാൻ അല്ല, അതിനാണെങ്കിൽ ഇപ്പൊ നമ്മളത് ഇങ്ങനെ കൊണ്ടുപോകാം.
പക്ഷെ ഇജ്ജ് ഇങ്ങനെ ചോദിച്ചാൽ അത് കിട്ടുന്ന കാര്യമല്ല. അല്ല, കിട്ടുന്ന കാര്യം കിട്ടുന്ന ഞാൻ ചോദിച്ചു, ലാഭം ചോദിച്ചാൽ ഞാൻ എനിക്ക് തരുമത് ഇറക്കേ ഇജ്ജ് താപ്യം കാട്ടല്ലേ.
അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ കുഴപ്പമില്ല. ആയിക്കോട്ടെ സാർ, ഞാൻ അങ്ങനെ വേണ്ടിയാണ് നിന്നത്.
ആയിക്കോട്ടെ.
അതിനാണെങ്കിൽ
ഇല്ല, കിട്ടി കിട്ടി തന്നെ എന്നെ ഇവിടുന്ന് അങ്ങോട്ട്
അല്ല, അതുകൊണ്ട്
പക്ഷെ മോല് നന്നു വെച്ചാൽ അത്ര പൊട്ടണമെന്നല്ല ഇജ്ജ് ചോദിച്ച മോല് ഇവർ ചന്തീന്നോ പൊന്തീന്നോ വന്നല്ല, ഇവിടെ നിന്ന് വന്നിട്ട് നോക്കാം, ഇവിടെ വന്നിട്ട് നോക്കാം.
അത് ഞാൻ നോക്കി.
അല്ല, ഇജ്ജ് നോക്കിയിട്ടില്ല, ഇജ്ജ് നോക്കേ എന്നാ.
അല്ല, ഞാൻ പീച്ചൊക്കെ ആ നിങ്ങളെ മാറ്റിയൊക്കെ പീച്ച് വെക്കുക.
അല്ല, ഇജ്ജ് പീച്ച് നോക്കിയിട്ടുണ്ടോ? ആ, ഇജ്ജ് പീച്ച് നോക്കിയിട്ടുണ്ടോ? ഇത് നോക്കേ. അല്ല, ഇജ്ജ് ഇപ്പൊ തന്നെ കൊണ്ടുപോയി എന്റെ കുട്ടികൾക്ക് ഇത് കറന്നിക്കണ്ട് അപകടത്തിൽപ്പെടും. എന്താ പറയുക, ഇത് തള്ളി മുതുക്കൊന്നുമില്ല. എന്താ പറയുക, ഇതേ കറക്കാതെ കെട്ടി പിന്നെ പീകിച്ച് കൊടുക്കുന്നതുമല്ല. ആ
ഞാൻ അല്ല, ഇറച്ചി നിങ്ങളായി.
ചിന്റെ കായ് എന്തുവിടെ മനസ്സാ ഇറച്ചി ഇതാ ഈ പൈക്കുട്ടിയല്ലേ?
ആ, എന്താ ഇറച്ചി? ആ ആ
അല്ല, ആയിക്കോട്ടെ, ഇജ്ജ് കട്ടക്കാലേറ്റി വന്നതല്ല.
ഞാൻ 28-ന് ചോദിച്ചു.
അതുകൊണ്ട്
ഇനിയിപ്പോ ഒരു 500 റുപ്യ കൂട്ടിയിട്ടാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഇവിടെ.
ഇജ്ജ് 500 1000 തന്നില്ല ചിലർക്ക് തരുള്ളൂ. ഞാൻ അത് വേറൊന്നും പറയില്ല. ഒരാള് 40 വെച്ച്.